നമസ്കാരം. Spiritual guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മറച്ച് വയ്ക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളുടെയും ഒരു സത്യാവസ്ഥ എന്താണെന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മറനീക്കി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും നിലവിലെ മോശം സാഹചര്യങ്ങളിൽ നിന്നും ഒരു മോചനം എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം സംഭവിക്കാനാണോ നിങ്ങൾ വളരെയധികം പ്രതീക്ഷയർപ്പിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലരും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കണം, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എങ്ങനെ നടത്തിയെടുക്കണമെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്ത ആളുകളായിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ അതിനുള്ള ഒരു മാർഗവും ഇല്ലാത്ത ഒരു അവസ്ഥയായിരിക്കാം ഉള്ളത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും തുറന്നു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വ്യക്തികളുടെ അവസരങ്ങളുടെയൊക്കെ രൂപത്തിൽ ആ ഒരു സഹായം പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. കൂടാതെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി വളരെ നല്ല മനസ്സിനുടമയാണെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലായാലും സ്നേഹിക്കുന്ന കാര്യത്തിലായാലും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിലായാലുമൊക്കെ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കാറില്ല. നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരുമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതും നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അവിടെ മൂന്നാമതൊരാളുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ കടന്നുവരവ് ആ ഒരു ബന്ധത്തിന് തടസ്സങ്ങളുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ മൂന്നാമതൊരാളുടെ എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് അവരായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിരിക്കാം അത്. എന്തായാലും നിങ്ങളുടെ കുടുംബജീവിതമായാലും സ്നേഹബന്ധമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് മാറുന്ന ഒരു അന്തരീക്ഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് ചില വ്യക്തികൾ കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ചില സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പങ്കാളിയെ ലഭിക്കുന്നതാവാം. അതേപോലെ തന്നെ പുതിയൊരു സ്നേഹബന്ധം ഉണ്ടാവുന്നതാവാം. എന്തായാലും ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതുപോലെ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും മടി മൂലം പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ താല്പര്യമില്ലാതെ ചെയ്യുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ അത്തരം മാനസികാവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെയും ഊർജ്ജസ്വലമായിട്ട് സമീപിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ പലരും നിങ്ങൾക്ക് ചുറ്റും ഉള്ളവരുമായിട്ട് ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ വിവാഹം, സാമ്പത്തികം, റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളിൽ പലരും ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും അതിൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. നെഗറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ എതിർത്ത് നിന്നാൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോവാനായിട്ട് കാരണമായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മനസ്സിനെ ശാന്തമായിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ പല ആളുകളുടെയും മോശം ദൃഷ്ടി നിങ്ങൾക്ക് മേൽ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ ജോലി സ്ഥലത്തുള്ളവരോ അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ളവരോ ഒക്കെ ആയിരിക്കാം അത്തരം ആളുകൾ. അപ്പോൾ അത്തരത്തിൽ ഒരാളോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളോ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം വ്യക്തികൾ ആരെല്ലാമാണെന്ന് നിങ്ങൾക്ക് അറിവുള്ള ഒരു കാര്യമായിരിക്കാം. ഇനി ഇതുവരെയും അത്തരം ആളുകളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി മുന്നോട്ട് അത്തരം ആളുകളെ തിരിച്ചറിയാൻ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്നതാണ്.
അതിനുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിങ്ങളിൽ പലർക്കും നിങ്ങൾക്കെതിരെ നിൽക്കുന്നത് ആരാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെടേണ്ടതില്ല, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. കാരണം ദൈവിക ശക്തിയുടെ സംരക്ഷണം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ ആര് നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും അവിടെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവർക്കായിരിക്കും പരാജയം സംഭവിക്കുന്നത്. കാരണം എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ട് നയിക്കാൻ ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതുവരെയും ആ ഒരു ശക്തി പല രൂപത്തിലും നിങ്ങൾക്കൊരു സംരക്ഷണം നൽകി നിങ്ങളെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് സാധ്യമാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.